ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് ഞാനിങ്ങനെ വാട്സപ്പിൽ സ്റ്റാറ്റസ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്റ്റാറ്റസ് കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ കൂട്ടത്തിൽ അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും കൂടി അറിയട്ടെ, നിങ്ങൾക്കും വലിയൊരു സന്തോഷമാകും. അപ്പൊ ഞാൻ കരുതി എന്നാ പിന്നെ ഇന്ന് അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാന്നുള്ളത്. വേറൊന്നുമല്ല, ദാ ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ പേര് വന്നിട്ട് മുഹമ്മദ് ഹാനി എന്നാണ്. ഒരുപാട് പേർക്ക് അറിയായിരിക്കും. ഒരു സമയത്ത് മീഡിയാസിലും വീഡിയോസിലൊക്കെ ഹാനി ഉണ്ടായിരുന്നു, പലരും കണ്ടിട്ടുണ്ടാകും. നമ്മുടെ നാടിനെ മുഴുവൻ വിറപ്പിച്ച് നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടാനും ഓർക്കാനും ആഗ്രഹിക്കാത്ത ഒരു ദുസ്വപ്നമായിട്ട് മറക്കാൻ ശ്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ വയനാട്ടിലെ മുണ്ടക്കായിലും ചൂരൽമലയിലും ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലുള്ള ആ ഒരു രാത്രി നമ്മളാരും അത് ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായിരിക്കില്ല. ഹാനിക്കും അന്നത്തെ രാത്രി ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. സ്വന്തം ഉമ്മയും ഉപ്പയും സഹോദരങ്ങളടക്കം ഒമ്പതോളം പേര് അന്ന് ഹാനിയുടെ മുന്നിലൂടെ പോകുന്നത് കണ്ടിട്ടും രക്ഷപ്പെടുത്താൻ കഴിയാതെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കേണ്ടി വന്നൊരു മോനാണ്. ആ തീരാ നഷ്ടത്തിലും സ്വന്തം വല്യുമ്മയെ രക്ഷപ്പെടുത്തി രക്ഷപ്പെട്ടു വന്നൊരു കുട്ടിയാണ് ഹാനി. ഹാനിക്ക് ഈ വർഷത്തെ ധീരതക്കുള്ള അവാർഡ് ഡൽഹിയിൽ വെച്ച് കേന്ദ്ര സർക്കാർ നൽകി എന്നുള്ളതാണ് ആ ഒരു സ്റ്റാറ്റസിൽ ഞാൻ കണ്ടത്. കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഹാനിമോൻക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഹാനിയുടെ കഥ അന്ന് മീഡിയാസിൽ പറയുന്നുണ്ടായിരുന്നു. തലേ ദിവസം ഉപ്പയും ഉമ്മയും സഹോദരങ്ങളും ഉപ്പയുടെ അനിയനും ഫാമിലിയും വല്യപ്പയും വല്യമ്മയൊക്കെ ആയിട്ട് കളിച്ചും ചിരിച്ചും സംസാരിച്ചും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോയവരായിരുന്നു. ഒരിക്കലും അവർ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല ആ നാട് അന്ന് അത്രയും വലിയൊരു ദുരന്തം നേരിടാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള കാര്യം. നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ടായിരുന്നു. വീടിന് മുകളിൽ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ എഴുന്നേറ്റ് നോക്കുന്ന ഹാനി കാണുന്നത് ചുമരൊക്കെ വിള്ളൽ വന്ന് വിണ്ട് കീറി പൊട്ടി പോകുന്നതായിരുന്നു. പിന്നെ സെക്കൻഡുകൾക്കുള്ളിലായിരുന്നു ഉരുള് പൊട്ടിയതും ചെളിയും വെള്ളമൊക്കെ വന്ന് അടിഞ്ഞു കൂടുന്നതൊക്കെ. എങ്ങനെയൊക്കെയോ കൈകൾ മേലോട്ടേക്ക് പോയപ്പോ ഒരു ജനലിന്റെ കമ്പി പിടിവള്ളി പോലെ കിട്ടിയത് കൊണ്ട് അവിടെ പിടിച്ചു നിൽക്കാൻ ഹാനിക്ക് പറ്റി. എങ്ങനെയൊക്കെയോ ഉമ്മമാനെയും അതായത് വല്യുമ്മാനെയും രക്ഷപ്പെടുത്തി ഒരു കമ്പിയിൽ പിടിച്ചു നിർത്തി. സ്വന്തം ഉപ്പയും ഉമ്മയും സഹോദരങ്ങളൊക്കെ കൺമുന്നിലൂടെ ഒലിച്ചു പോകുന്നത് കണ്ടിട്ട് നിസ്സഹായ അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരാളുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാല് മണിക്കൂറോളം ചെളിയിൽ കിടന്ന് കരഞ്ഞു എന്നാണ് ഹാനി പറയുന്നത്. വേറൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും വല്യമ്മാനെ രക്ഷപ്പെടുത്തണമെന്ന് മാത്രമേ ആ സമയത്ത് മനസ്സിലുണ്ടായിരുന്നുള്ളൂ. വല്യമ്മ പറയുന്നുണ്ട്, എൻ്റെ ആയുസ്സൊക്കെ കഴിയാനായി മോനെ, ഞാൻ ഒരുപാട് കാലം ഇവിടെ ജീവിച്ചു, നീ എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടാൻ നോക്ക്, എനിക്ക് മരിക്കാനുള്ള സമയമായിട്ടുണ്ടാവും എന്നൊക്കെ. ഇതൊക്കെ കേട്ടിട്ടും എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയാതെ വല്ലാത്തൊരു ഫീലായിട്ട് നിൽക്കായിരുന്നു ഹാനി. പിന്നെ താൻ എന്തെങ്കിലും ചെയ്യല്ലാതെ വേറൊരു വഴിയില്ലാന്ന് കണ്ടപ്പം ഒരു കൊടയുടെ പിടുത്തം കിട്ടി കയറിയപ്പോ ഹാനി കാണുന്നത് ഒരു നാട് മൊത്തം പോയി ഇരുമ്പിച്ചൊഴുകുന്നൊരു കടല് പോലെ അങ്ങനെ പോകുന്ന രീതിയിലാണ് അവൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ചുറ്റോട് ചുറ്റും വെള്ളം മാത്രം. എങ്ങനെയൊക്കെയോ ബഹളൊക്കെ വെച്ചു. രക്ഷാപ്രവർത്തകർ കണ്ടു, വന്നു, രക്ഷിച്ചു. അങ്ങനെ ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടായിട്ടും അതിനിടയിലും ഉമ്മമാനെ രക്ഷിച്ച് രക്ഷപ്പെട്ട് വന്നൊരു മോനാണ് ഹാനി. ഹാനിക്ക് അർഹതപ്പെട്ടത് തന്നെയാണ് ഈ ഒരു അവാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കണ്ടപ്പോ സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷായി. ശരിയും പറയുകയാണെങ്കിൽ ആ ഒരു ദുരന്തത്തിൽ പെട്ടവരും ദുരന്തം മുഖാമുഖത്തോട് കണ്ടവരും മരണപ്പെട്ടവരും രക്ഷപ്പെട്ടവരും രക്ഷിക്കാനായിട്ട് സ്വന്തം ജീവനും ജീവിതവും പണയം വെച്ചു പോയവരും ജീവൻ കൊടുത്തു ചെന്നവരും എല്ലാവരും ധീരന്മാര് തന്നെയാണ്. കാരണം അത്രയും രീതിയിൽ ധൈര്യത്തോടെ പോയിട്ടില്ലായിരുന്നെങ്കിൽ അത്രയും ആളുകളെ രക്ഷപ്പെടുത്താൻ ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കാം. നമ്മൾ ഒരുപാട് ചരിത്ര പുസ്തകങ്ങളിൽ കണ്ടിട്ടുണ്ട് യുദ്ധങ്ങളെ പറ്റിയിട്ടും അങ്ങനെ ഒരുപാട് കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള യുദ്ധമായിരുന്നു. ഇത് പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള ഒരു യുദ്ധമായി പോയി. അതിൽ ധീരമായിട്ട് പലരും മുന്നോട്ടിറങ്ങി വന്നതുകൊണ്ട് തന്നെയാണ് അന്ന് ആ ഒരു ഇതിൽ നമുക്ക് ഒരുപാട് പേരെ രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ധീരത മാത്രമല്ല, മനുഷ്യത്വവും സ്നേഹവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടതാണ്. ഹാനിക്ക് കിട്ടിയ ഒരു അവാർഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടിയ ഒരു അവാർഡ് പോലെ തന്നെയാണ്. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ഹാനിക്ക് ബിസിനസ്സുകാരനാവാനും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉള്ളൊരു കുട്ടിയായിരുന്നു. അതേപോലെ തന്നെ പഠിച്ച് നല്ലൊരു രീതിക്ക് എത്താനും അവൻ്റെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ നടക്കാനും നിറവേറാനും ഒക്കെ എനിക്ക് പഠിച്ചോൻ അനുഗ്രഹിക്കട്ടെ, എല്ലാം കിട്ടട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ നല്ലൊരു സന്തോഷമുള്ള കാര്യം കണ്ടപ്പം അതറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും കൂടി അറിയട്ടെ എന്ന് കരുതിയിട്ട് ഈ വീഡിയോ പങ്കുവെക്കണം തോന്നി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.